ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ആറാം സർഗം തുടരുന്നു. കണ്ടായോ കനിവൊടു ചൂതവൃക്ഷമേ നീ, കണ്ടാലങ്ങഴകുടയോരു ചാരുരൂപം. തണ്ടാർ ബാണനും അവനോടു തുല്യനല്ലെന്നുണ്ടാകും മനസ്സി തവാപി കണ്ടിതാകിൽ. ചൊല്ലെന്നോടവനുടെ വാർത്ത പേർത്തു ചേർത്തങ്ങുല്ലാസം മമ ഹൃദി കേട്ടതാകിലുണ്ടാം. ഇല്ലിപ്പോൾ ഒരു സുഖമീശ്വരൻ വെടിഞ്ഞാൽ എല്ലാവർക്കും ഗതിയിതു മല്ലികേ ധരിക്ക. ശോകം കേളവികലമെന്ന ശോകമേ നീ, ലോകങ്ങൾക്കഭിനവ ചന്ദ്രനാം മുകുന്ദൻ. ഹാ കഷ്ടം തരുണികളെ ത്യജിച്ചു പോയാനേകാന്തേ നിവസതി രാധയോടു കൂടെ. കേട്ടാലും ചപലമിതം പലാശമേ നീ, കേട്ടാലും മനസ്സി നിനക്കു ഖേദമുണ്ടാം. നാട്ടാരെന്നതിനു സമം മഹാപുമാനി കൂട്ടത്തെ ഝടിതി വെടിഞ്ഞുപോയി മറഞ്ഞാൻ. ചൊല്ലേണം കുരവകമേ വിശേഷമെല്ലാം, ചൊല്ലേറും മധുരിപു മുന്നിൽ വന്നിതോതേ. നല്ലാരിൻ മണികളിലുള്ള ബന്ധുഭാവം വല്ലാതെ വനഭുവി നിന്നവൻ വെടിഞ്ഞ. കേൾപ്പിക്കാം ഇരവൊടു കുന്തമേ മുകുന്ദൻ, തോൽപ്പിച്ചാൻ അകുരണമിജ്ജനത്തെയെല്ലാം. പാർപ്പിച്ചാനൊരു ദിശി താനുടൻ നടന്നാൻ ഓർപ്പിച്ചാൻ അഖിലമഹോ കഴിഞ്ഞു സൗഖ്യം. എങ്കിൽ ത്വം വദവദ പൈങ്കിളിക്കിടാവേ, ശങ്കിച്ചിട്ടിതു പറവാൻ മടിക്കലാ നീ. എൻ കൃഷ്ണൻ സുലളിതനത്ര ദൃഷ്ടനായോ സംക്രീഡാ ചതുരാവിലാസഭാസമാനൻ. പീലിക്കാരണി കുഴലുങ്കളായ മാലാ നീലത്വം കലരുമൊരംഗകാന്തിയും കേൾ. നീലക്കണ്ണിണയുമുദാരഹാസഭാസും ബാലശ്രീപതിയുടെ ലക്ഷണം വിശേഷാൽ. വണ്ടേ നീ വടിപൊടു വാസുദേവരൂപം കണ്ടീലെന്നതു നിയതം കളിച്ചു ചൊല്ലാം. കണ്ടാകിൽ തിരുമുഖ പത്മസൗരഭത്തെ കൊണ്ടാടി പുനരവനെ ത്യജിക്കുമോ നീ? വർണ്ണിപ്പിൻ കുയിലുകളെ കുമാരകന്റെ വർണ്ണശ്രീ മധുരമതായ വേണുനാദം. കർണങ്ങൾ കമതമതെന്നറിഞ്ഞുകൊൾവിൻ നിർണീതം സുഹൃതികളെ ശ്രവിപ്പുതാനും. ആടിയിടും മയിലുകളെ മനോജ്ഞരാഗം പാടിയിടും മധുരിപുരൂപകാന്തി കണ്ടാൽ വാടിയിടും ഗളതലകാന്തിയുഷ്മദീയം കൂടിയിടും മനസി ഭവാദൃശർക്കസൂയ. രാസക്രീഡ നിരതനായ പൂരുഷന്റെ ഹാസശ്രീ സമഗുണരാജഹംസമേ നീ രാധായ രമണനെ ഇന്നു കണ്ടിതോവ ആധാരം പുനരവനുണ്ടു കേട്ടുകൊള്ളുക. ശ്രീവക്ഷസ്ഥടഭുവി കൗസ്തുഭാഗ്യരത്നം ശ്രീവത്സം മറുവുമിടം വിശേഷചിഹ്നം ഗോവിന്ദന്നവിജ ദുകൂലമുണ്ടു പീതം ഗോവൃന്ദങ്ങളിലിവനുണ്ടൊരാനുകൂല്യം. വന്നാലും വനഗജമേ വനപ്രദേശേ വന്നാനോ വരഗുണനായ വാസുദേവൻ. മന്ദം തൻ ഗമനവിലാസ ഭംഗി കണ്ടാൽ മന്ദാക്ഷം മനസ്സി നിനക്കു സംഭവിക്കും. ഇത്യേവം ബഹുവിലപിച്ചു ഗോപിമാരങ്ങത്യന്തം വിവശതയാ നടക്കുമപ്പോൾ സന്ധ്യത്യ സന്ധ്യത്താം മുരമഥനേന രാധതാനും സന്താപാർദ്ദുതമവരോടു വന്നുകൂടി. ഖേദിച്ചും വനഭുവി സദ്വിശേഷമെല്ലാം ചോദിച്ചും തരുമൃഗപക്ഷിജാതിയോടെ രോദിച്ചും നയനജലങ്ങൾ വാർത്തു വാർത്തും ഭേദിച്ചും മദനശരേണ ചിത്തരംഗം. ഈ വണ്ണം പെരുകിന താപമങ്കനാനാം ദേവൻ താനഖിലമറിഞ്ഞു വാസുദേവൻ. കാരുണ്യം മനസി മുഴുത്തു കാമരൂപി പാരാതങ്ങവരുടെ മുമ്പിലാവിരാസീ.
കണ്ടപ്പോൾ അവരുടെ കൗതുകാതിരേകം കൊണ്ടാടി കഥ ഇതുമില്ല കൗശലമ്മേ. കാർവർണ്ണൻ കമനികളോടു കേളിയാടി പൂർവസ്മാദധികതരം വിലാസമോടെ. ആർത്തശ്രീ വിതതി മുകുന്ദനൊന്നു തൃക്കൺ പാർത്തപ്പോൾ അധികമുതാ കുളിർത്തു നിന്നു. മാർത്താണ്ഡം ക്ലപിതമതായി കാളമേഘച്ചാർത്തിന്റെ പുതുമഴയാലിതെന്ന പോലെ. അന്നേരത്തൊരു വനിതാ നിതാന്തരാകാൽ അന്യസ്ത്രീ പരിഷകൾ നോക്കി നിൽക്കവേ താൻ കാന്തന്റെ കരകമലം പിടിച്ചു വേഗാൽ താൻ തന്നെ മുലകളിലങ്ങു ചേർത്തുകൊണ്ടാൾ. അന്യസ്ത്രീ സപതി തഥാ മുരാരി തൻ്റെ വന്യസ്ത്രീ ഗുണമണിയും ഭുജാന്തരാളെ ഉത്തുംഗസ്തന കലശങ്ങൾ ചേർത്തുകൊണ്ടങ്ങ് അത്യന്ത പ്രണയമനോഹരം പുണർന്നാൾ. മോദം കൊണ്ടവശയതായ മറ്റൊരുത്തി സ്വേദം കൊണ്ടണിതലമേലണിഞ്ഞു ഭാരം. വേദാന്ത പ്രകഥിതമാകുമീശ്വരൻ്റെ പാദാബ്ജം മടിയിലെടുത്തു വച്ചിരുന്നാൾ. പുഷ്പം കൊണ്ടണിശയനം ചമച്ചതിന്മേൽ പുഷ്പാസ്ത്ര പ്രതിമ ശരീരനാമുകുന്ദൻ താനപ്പോളതിസുഖമേ ശയിച്ച നേരം സാനന്ദം തരുണികളന്തികേ വസിച്ചു. തന്വങ്കീകുലമണിയാമൊരുത്തി വേഗാൽ തന്നങ്കെ തിരുമുടി അങ്ങെടുത്തു വെച്ചു. മന്ദാര പ്രസവ സുഗന്ധകേശബന്ധം മന്ദം തന്നഖ ശിഖരേണ വേർപെടുത്താൾ. ഗോപാലപ്രണയിനി താനൊരുത്തിമല്ലേ ശ്രീപാദം കരകമലെ ധരിച്ചിരുന്നാൾ. ആർജിക്കും സുഹൃതവശേന കൃച്ഛലഭ്യമാർജിച്ചാളവൾ പുനരാശു തൽപരാഗം. തക്കത്തിൽ പരിചരണായ താലവൃന്ദം കൈക്കൊണ്ടങ്ങരികിലിരുന്ന മറ്റൊരുത്തി സാനന്ദം തിരുമുഖശോഭ കണ്ടു കണ്ടും താനപ്പോൾ അതിമൃദുബീജനം തുടർന്നാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.